ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ഇപ്പോൾ നടന്ന തീപിടുത്തം, മരിച്ചവരുടെ മൃതദേഹങ്ങളൊക്കെ നാട്ടിലെത്തി. ഇപ്പോഴും നിരവധി പേര് അവിടെ ചികിത്സയിലാണ്. അപ്പോൾ അതിന്റെ പുറകെ ദേ പിന്നെയും ഇന്നലെ വേറൊരു തീപിടുത്തവും കൂടി റിപ്പോർട്ട് ചെയ്തേക്കുവാണ്. ഏതാണ്ട് ഒമ്പതോളം പേര് ആശുപത്രിയിലാണ്. ഇവിടെ ഇതും ഇന്ത്യക്കാർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്കിൽ നിന്ന് ചാടിയവരാണ് ഇപ്പോൾ ഈ ഒരു ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത്. അല്ലാതെ മരണപ്പെട്ടതായിട്ടൊന്നും റിപ്പോർട്ടില്ല. പക്ഷേ ഈ ഒരു ഇൻസിഡന്റ് ഒക്കെ എന്തൊക്കെയോ ഒരു നിഗൂഢത ഫീൽ ചെയ്യുന്നു. മനഃപൂർവ്വം ആരോ സൃഷ്ടിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം തീപിടുത്തം ഉണ്ടായത് ഇപ്പൊ ചൂട് കൂടിയ അവസ്ഥ കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുമ്പും ചൂട് കൂടിയ ഒരു പ്രദേശം തന്നെയാണ് ഈ കുവൈറ്റ് എന്നൊക്കെ പറയുന്നത്. മാത്രമല്ല അവിടുന്ന് ഇങ്ങനെയുള്ള ഇൻസിഡന്റുകളൊന്നും ഇതിനു മുമ്പ് റിപ്പോർട്ടും ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള വലിയ തീപിടുത്തങ്ങളൊന്നും അവിടുന്ന് റിപ്പോർട്ടും ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതിൽ എന്തൊക്കെയോ ഒരു നിഗൂഢത എനിക്ക് ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ ഞാൻ എനിക്ക് തന്നെ എനിക്ക് ചുമ്മാ തോന്നുന്നതായിരിക്കാം. അപ്പൊ ഏതായാലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകമെമ്പാടുമുള്ള ഹ്യൂമൻ റിസോഴ്സ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റിസോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് നിരവധി ആൾക്കാരാണ് പല രാജ്യങ്ങളിലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലും ഇന്ത്യക്കാർ കൂടുതലുള്ളത് നമ്മുടെ ഗൾഫ് കൺട്രീസിലാണ്. എനിക്കൊന്ന് ഗൾഫ് കൺട്രീസിലെ മൊത്തം കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും പ്രവാസികളായിട്ട് അവിടെ വന്നിട്ടുള്ളത്, ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന് ഒരു വലിയ ചുമതലയുണ്ട്. അപ്പൊ ആ ഒരു ചുമതലയിലേക്കാണ് ഇത് പിന്നെയും വിരൽ ചൂണ്ടുന്നത്. കാരണം നമ്മുടെ ഇവിടുന്ന് നല്ലൊരു ഭാവി എന്നുള്ള കാര്യം സ്വപ്നം കണ്ടിട്ടാണ് പല ആൾക്കാരും ഈ ഒരു ഗൾഫ് കൺട്രീസിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അവരുടെ ഫാമിലിയുടെ സിറ്റുവേഷൻ മെച്ചപ്പെടുത്തണം, ഫാമിലിയെ ഒന്നും കൂടി രക്ഷപ്പെടുത്തണം, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി വെച്ചിട്ടാണ് പല ആൾക്കാരും പോകുന്നത് പ്രവാസികളായിട്ട്. അവരൊന്നും വലിയ വലിയ നല്ല സാഹചര്യത്തിൽ നിന്നുള്ളവരായിരിക്കത്തില്ല, വളരെ സാധാരണക്കാരായിരിക്കും, ചിലപ്പോൾ വളരെയധികം പാവപ്പെട്ട ഒരു കണ്ടീഷനിലുള്ളവരായിരിക്കും. അവരൊക്കെ ജീവിതം രക്ഷപ്പെടുത്തുക എന്നുള്ള പ്രതീക്ഷയോടുകൂടി സ്വപ്നത്തോടു കൂടിയാണ് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്നത്. അപ്പൊ അത്തരക്കാര് അവിടെ താമസിക്കാനുള്ള സാഹചര്യമൊക്കെ വളരെ മോശമാണെങ്കിൽ പോലും കടിച്ചു പിടിച്ച് അവിടെ നിൽക്കും. കാരണം അവർക്ക് ആ ഒരു ജോലി അത്യാവശ്യമാണ്, അവർക്ക് കുടുംബത്തെ രക്ഷപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദ്യം ചെയ്യില്ല. കാരണം ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെയൊക്കെ അവസ്ഥ നമുക്കറിയാമല്ലോ. കാരണം അവർ പറഞ്ഞു വിടും, ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും, വിസ റദ്ദാക്കും, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യിപ്പിക്കും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പൊ നല്ല ജീവിത സ്വപ്നം കണ്ട് അവിടെ പോകുന്ന ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെ കടിച്ചു പിടിച്ച് അവിടെ നിൽക്കുക, ഏതെങ്കിലും സാഹചര്യമാണെങ്കിലും ജോലി ചെയ്യുക, നമ്മുടെ വീട്ടിലേക്ക് പൈസ അയക്കുക എന്നുള്ളൊരു ചിന്തയിൽ മാത്രമായിരിക്കും മിക്ക ആൾക്കാരും, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവിടെ നിൽക്കുന്നത്. അപ്പൊ അവര് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും ചോദ്യം ചെയ്യില്ല. അവർക്ക് ചോദ്യം ചെയ്യാനുള്ളൊരു ഒരു വാക്കില്ല, ഒരു വോയിസ് ഇല്ല. പിന്നെ ഈ സംഘടനകളൊക്കെ, അവിടെ സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും ഈ സംഘടനയ്ക്കൊക്കെ അവിടുത്തെ നിയമത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള നിയമങ്ങളൊക്കെ എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അപ്പം അവരെ തിരിച്ച് അവരോടൊന്നും പറയാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം നമ്മളാണ് ഇടപെടേണ്ടത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്. അപ്പൊ ഇത്തരത്തിലൊരു വലിയ ഇൻസിഡന്റ് ഉണ്ടായി, അതിനെ റിപ്പീറ്റ് ചെയ്ത് വേറൊരു ഇൻസിഡന്റും ഉണ്ടാവുകയാണ്. അപ്പൊ ഇന്ത്യക്കാര് അവിടെ സുരക്ഷിതരല്ല, അവർ ജോലി ചെയ്യുന്ന സാഹചര്യം സുരക്ഷിതമല്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടി പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഈ കാര്യത്തിൽ ഇനിയും കുറച്ചും കൂടി ജാഗ്രതയോടുകൂടി കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഇവന്റുകളൊക്കെ, ഇങ്ങനത്തെ ഇൻസിഡന്റുകളൊക്കെ ഇനിയും റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവരൊന്നും ഒട്ടും സുരക്ഷിതരല്ലെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ആ ഒരു ബിൽഡിങ് ഒട്ടും സുരക്ഷിതമായിട്ടുള്ളൊരു രീതിയിലായിരുന്നില്ല. ചെറിയൊരു തീ വരുമ്പോഴേക്കും മൊത്തത്തിൽ കയറി തീ പിടിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ആ ഒരു ബിൽഡിങ് നിന്നത്. അതൊരു ഇന്ത്യക്കാരന്റെ തന്നെ കമ്പനിയാണെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പേരുടെ ജീവൻ എടുത്തു, ഇതൊന്നും നിസ്സാരമാക്കി കാണാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ തൊട്ട് പിന്നാലെ അതേപോലെ തന്നെ വേറൊരു ഇൻസിഡന്റ് ഉണ്ടാകുന്നു. ഇതെല്ലാം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന, ഇന്ത്യക്കാർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ആകുന്നു. ഒരു വല്ലാത്തൊരു നിഗൂഢത ഫീൽ ചെയ്യുന്നില്ലേ? എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഏതായാലും ഇതിനകത്തൊരു കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നമ്മളെ കേന്ദ്ര സർക്കാർ തന്നെ നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഇനിയും റിപ്പീറ്റ് ചെയ്യുക തന്നെ ചെയ്യും.